പ്രമോദ് കോട്ടൂളിക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ചതുമായി ബന്ധപ്പെട്ട് പാർട്ടിക്കെതിരെ കടന്നാക്രമണങ്ങൾ നടത്തുന്നുവെന്ന് CPM Kozhikode ജില്ലാ കമ്മിറ്റി. തെറ്റിന്റെ പേരിൽ പാർട്ടി നടപടിക്ക് വിധേയരാകുന്ന വ്യക്തികൾക്ക് വീരപരിവേഷം നൽകാനുള്ള ശ്രമം ഏറെക്കാലമായി നടക്കുന്നുവെന്ന് C P M. K V Rahul വിവരങ്ങളുമായി ചേരുന്നുണ്ട്. രാഹുൽ, പാർട്ടിക്ക് തെറ്റ് നടന്നു, സാമ്പത്തിക ക്രമക്കേട് നടന്നുവെന്ന് ബോധ്യപ്പെട്ടു. പിന്നെ എന്തുകൊണ്ടാണ് അതിൽ ഒരു പോലീസ് അന്വേഷണമോ അല്ലെങ്കിൽ ഒരു കേസുമോ അല്ലെങ്കിൽ ഒരു പരാതിയുമായി നിയമ നടപടിയുമായി പോകാത്തതെന്ന് എന്ന ചോദ്യമാണോ ഇപ്പോൾ പാർട്ടിക്കെതിരെയുള്ള കടന്നാക്രമണമായി വ്യാഖ്യാനിക്കുന്നത്?
കാര്യം അതായത് CPM കേന്ദ്ര കമ്മിറ്റി അംഗമായ എളമരം കരീമിനും അതുപോലെ മന്ത്രി പി എ മുഹമ്മദ് മുഹമ്മദ് റിയാസിനും kozhikode ജില്ലാ നേതൃത്വത്തിനുമെതിരെ നീചമായ പ്രചരണം നടക്കുകയാണ്. ഇത് പാർട്ടിയെ കടന്നാക്രമിക്കുന്ന രീതിയിൽ ചില മാധ്യമങ്ങളും അതുപോലെ രാഷ്ട്രീയ എതിരാളികളും പ്രവർത്തിക്കുന്നു എന്നതാണ് സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി പത്രക്കുറിപ്പിൽ കുറ്റപ്പെടുത്തുന്നത്. അതായത് psc കോഴയുമായി ബന്ധപ്പെട്ടല്ല പ്രമോദ് കോട്ടൂളിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതെന്ന് ആദ്യം മുതൽ തന്നെ പാർട്ടി വിശദീകരിക്കുന്ന ഒരു കാര്യമാണ്. അത് പാർട്ടി സി പി എമ്മിന്റെ സി പി എം കളങ്കമുണ്ടാക്കുന്ന രീതിയിൽ, പാർട്ടിക്ക് കളങ്കമുണ്ടാക്കുന്ന രീതിയിൽ പ്രവർത്തനം നടത്തി എന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണ് പ്രമോദ് കോട്ടൂളിയെ പുറത്താക്കിയതെന്നാണ് CPM വിശദീകരിക്കാൻ ശ്രമിച്ചിരുന്നത്. പക്ഷേ കൃത്യമായി psc കോഴ ആരോപണം ഉയർന്നു വന്നു, അതിനെതിരെ അന്വേഷണം നടത്തി. അങ്ങനെയൊക്കെയാണ് CPM ജില്ലാ കമ്മിറ്റിയും സെക്രട്ടേറിയറ്റും ചേർന്ന് പ്രമോദ് കോട്ടൂളിക്കെതിരെ നടപടി സ്വീകരിച്ചിരുന്നത്. മാധ്യമങ്ങളും രാഷ്ട്രീയ എതിരാളികളും പക്ഷേ സി പി എമ്മിനെതിരെ തെറ്റായ പ്രചരണങ്ങൾ അതിപ്പോൾ മാത്രം നടക്കുന്നതല്ല, നേരത്തെ തന്നെ ഉള്ളതിന്റെ തുടർച്ചയായി നടക്കുകയാണ്. എങ്കിലും അച്ചടക്ക നടപടിയുടെ പേരിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന ആളുകൾക്ക് വീരപരി വീരപരിവേഷം നൽകുന്നത് നൽകി ജനങ്ങളിൽ തെറ്റിദ്ധാരണ പരത്താനുള്ള ശ്രമം മാധ്യമങ്ങൾ പണ്ട് മുതൽ തന്നെ സ്വീകരിച്ചു വരുന്നതെന്നാണ് CPM ജില്ലാ കമ്മിറ്റി കുറ്റപ്പെടുത്തുന്നത്. ഇതുവഴി സി പി എമ്മിനെയും സംസ്ഥാന സർക്കാരിനെയും കരിവാരി കരിവാരി തേക്കാനുള്ള ശ്രമം നടക്കുന്നു എന്നൊക്കെ എന്നുകൂടിയാണ് CPM ജില്ലാ കമ്മിറ്റി വിശദീകരിക്കുന്നത്. എങ്ങനെയായാലും പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതിന് പിന്നാലെ ഈ psc കോഴ ആരോപണം പണം നൽകിയെന്ന ആരോപണം ഉയർന്ന ചേവായൂർ സ്വദേശിയായ ശ്രീജിത്തിന്റെ വീട്ടിന് മുൻപിൽ പ്രമോദ് കോട്ടൂളി ചെന്ന് പ്രതിഷേധിക്കുകയൊക്കെ ചെയ്തിരുന്നു. തന്നെ എന്തിനാണ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെന്ന് എന്നതിന് കൃത്യമായൊരു കാരണം സി പി എമ്മിന് ചൂണ്ടിക്കാട്ടാൻ കഴിഞ്ഞില്ല എന്നൊക്കെ പ്രമോദ് കോട്ടൂളി പറഞ്ഞിരുന്നു. ഈ ഒരു വിഷയത്തിൽ CPM മൗനം പാലിക്കുകയാണ് ഉണ്ടായത്. അതുപോലെ തന്നെയാണ് പ്രമോദ് കോട്ടൂളിയെ പുറത്താക്കിയ വാർത്താക്കുറിപ്പ് പങ്കുവെച്ചുകൊണ്ട് സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗമായ ഒരാൾ ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റിൽ എല്ലാ ചതിക്ക് പിന്നിലും താങ്കളാണ് എന്ന കമന്റ് പ്രമോദ് കോട്ടൂളി പങ്കുവെക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ നേതാക്കന്മാർക്കിടയിൽ വലിയ രീതിയിൽ ഭിന്നത ഉണ്ട് എന്ന സൂചനകളാണ് ഇതിൽ നിന്നൊക്കെ ലഭിച്ചിരുന്നത്. പക്ഷേ ഇക്കാര്യങ്ങളിലൊക്കെ CPM മൗനം പാലിക്കുകയാണ്. പ്രമോദ് കോട്ടൂളിക്ക് പുറത്താക്കിയതിന് പിന്നാലെ അതിന് പിന്നാലെയും അതിനു മുൻപും വന്ന മാധ്യമ വാർത്തകൾ സി പി എമ്മിനെ കരിവാരി തേക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് എന്ന്.
ശരി, കെ വി രാഹുലാണ് വിവരങ്ങൾ നൽകിയത്.